ജൂൺ പത്തൊമ്പത് വായനാ ദിനം. അപ്പം എല്ലാവർക്കും ഞാനിപ്പോൾ വായനാ ദിനത്തിൽ എന്തായിരിക്കും പറയാം. അപ്പോൾ ഒരു തൈ നടാം നമുക്ക് അമ്മയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പരിസ്ഥിതി ദിനത്തിന് നമ്മൾ തൈ നട്ടു. പക്ഷെ ഒരു പുസ്തകം വായിച്ചാൽ അല്ലേ, വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പം അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കാര്യം ഞാൻ പറഞ്ഞുതരാൻ പോവാണ്. വീട്ടിലെല്ലാവരും ഓരോ ലൈബ്രറി ഉണ്ടാക്കുക എന്നുള്ളതാണ്. വായിക്കുക എന്നുള്ളത് ഒരു കൾച്ചറാക്കി നമ്മളെ വീട്ടിൽ മാറ്റിക്കഴിഞ്ഞാൽ ഒരുപാട് സംഗതികൾ നമ്മുടെ വീട്ടിലും കുട്ടികളുടെ ബുദ്ധി വളർച്ചയിലും അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഉണ്ടാവും. വായന എന്ന് പറയുന്നത് അതുകൊണ്ടാണല്ലോ നമ്മുടെ ഖുർആൻ അടക്കം ഇഖ്റ എന്ന് പറയുന്ന വചനം കൊണ്ടാണ് അവതീർണമാവുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വീട്ടിലൊക്കെ ഒരു ലൈബ്രറി സെറ്റ് ചെയ്യണം. ഒന്നിങ്ങനെ പിന്നിലേക്ക് പോയിക്കേ, കുറച്ച് പിന്നിലേക്ക് പോവാം. എന്നിട്ട് ഈ ലൈബ്രറി ഇങ്ങനെ കാണിച്ചു കൊടുത്തേ. ഇതൊരു വീട്ടിലുള്ള ലൈബ്രറിയാണ്. ഒന്ന് മേലൊക്കെ ഇങ്ങനെ താഴ്ത്തി കൊടുക്കുന്ന കാണിച്ചു കൊടുത്തേ. ഇതൊരു വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള ലൈബ്രറിയാണ്. ഇനി അടുത്ത് പോവാം. വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള ലൈബ്രറി എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലുള്ളത് ഇത്ര സെറ്റപ്പിൽ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാണിച്ചു തരാത്തത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് ഒരു വീട്ടിലൊരു അഞ്ഞൂറ് പുസ്തകങ്ങളെങ്കിലും ഉള്ള ലൈബ്രറി ഉണ്ടാക്കണം. ഇതൊക്കെ കുറേ കിതാബുകളും അതേപോലെ അതുപോലെ ഇസ്ലാമിക് റിലേറ്റഡ് ആയിട്ടുള്ള പുസ്തകങ്ങളൊക്കെ. ഇപ്പോൾ എൻ്റെ എളാപ്പാൻ്റെ വീടാണിത്, ഷൗക്കത്ത് അലി ബാഖവി എന്ന് പറയുന്ന മൂപ്പരുടെ വീടാണിത്. മൂപ്പരുടെ വീട്ടിൽ ഇങ്ങനത്തെ ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കിതാബും കാര്യങ്ങളൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ നോക്കാൻ പറ്റും. പിന്നെ മലയാളം മറ്റു ഇംഗ്ലീഷ് പോലുള്ള മറ്റ് പുസ്തകങ്ങളൊക്കെ എൻ്റെ കയ്യിൽ കുറേ ഉണ്ട്. പിന്നെ നമ്മൾ വേറെ പുസ്തകങ്ങളൊക്കെ നമ്മുടെ ഫാമിലി തന്നെ ഇതേപോലെ ലൈബ്രറി പോലെ സെറ്റ് ചെയ്ത് കുറേ ഉണ്ട്. ഏകദേശം എല്ലാവരുടെ വീട്ടിലും ലൈബ്രറി പോലെ ഉണ്ട്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും അത് നടപ്പാക്കാൻ പറ്റും. അതേ വീട്ടിലുള്ള അടി ഡൗൺ ഫ്ലോറിലുള്ള ഒരു ലൈബ്രറി സെറ്റപ്പാണ്. ഇതൊരു ചെറിയ സ്പേസ് ആട്ടോ. ഈ ചെറിയ സ്പേസിൽ എന്താണെന്ന് വെച്ചാൽ ബുക്സ് നമുക്ക് ആവശ്യമുള്ള പുസ്തകം നമ്മൾ ഈ ഡൈനിങ് ഏരിയയിലും അതേപോലെ നമ്മുടെ ഓഫീസ് റൂമിലൊക്കെ ഇരുന്ന് നമുക്ക് വായിക്കാം. പെട്ടെന്ന് എടുക്കാൻ കിട്ടുന്ന പുസ്തകങ്ങൾ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകങ്ങൾ, അതൊക്കെ നമ്മൾ ആ വലിയ ലൈബ്രറിയിലെ റൂമിൽ വെക്കേണ്ടതില്ല, അതിങ്ങനെ കിട്ടുന്നിടത്ത് വെക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തതാണ് ഈ അടിയിലുള്ളത്. അപ്പൊ ഇവിടെ നമ്മളിങ്ങനെ വായിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു വായനയുടെ ഒരു കൾച്ചർ നമ്മളെ വീട്ടിൽ വരും. സ്വാഭാവികമായിട്ടും എല്ലാവരും വായിക്കാനും അതേപോലെ തന്നെ ഈ ഖുർആൻ വായിക്കുക എന്ന് പറയുന്ന പോലെ തന്നെ നമുക്ക് ബാക്കി മറ്റുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കാനുള്ള ഒരു ടെൻഡൻസി വരും. അപ്പൊ വീട്ടിലുള്ളവരൊക്കെ പുസ്തകം ഒന്ന് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്ത് വായിക്കാൻ നോക്കും. നേരെ മറിച്ചൊരു സ്കൂളിലോ അല്ലെങ്കിൽ ഒരു പബ്ലിക് ലൈബ്രറിയിലോ ഒക്കെ പോയിട്ട് നമ്മൾ ലൈബ്രറിയിൽ പുസ്തകം എടുക്കുക എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് സാധ്യമാവുന്ന കാര്യമില്ല. മാത്രമല്ല ഒരു പുസ്തകം എടുത്താൽ നമുക്കത് രണ്ടാഴ്ച കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ വായിച്ച് തിരിച്ചു കൊടുക്കേണ്ടി വരും. പക്ഷെ ഇതങ്ങനെയല്ല, നമുക്ക് വായിക്കാനുള്ള പുസ്തകങ്ങൾ കിട്ടും. മാത്രമല്ല നമ്മൾ വായിക്കുന്നു, നമ്മളെ മക്കൾ വായിക്കുന്നു, തലമുറകൾ വായിക്കുന്നു, പിന്നെ അതോടെ ഒരു ശേഖരമായിട്ട് മാറുന്നു. അതൊരു വലിയ കാര്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ എല്ലാവരും നല്ല വായിക്കാൻ, നല്ല നന്നായിട്ട് വായിക്കാനും സെലക്റ്റീവായിട്ട് വായിക്കാനൊക്കെ ശ്രമിക്കുക.
അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധി വർദ്ധിക്കാനൊക്കെയുള്ള, നമുക്ക് പെട്ടെന്ന് സംസാരിക്കാനും നമുക്ക് എന്തിനും മറുപടി പറയാനും എല്ലാത്തിനും ഒരു കെൽപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കുന്നത്. നമ്മുടെ നമ്മുടെ സംസാര ശൈലിയൊക്കെ തന്നെ വളരെ കൃത്യമായി വരും. നമുക്ക് പിഴവുകളില്ലാതെ സംസാരിക്കാൻ പറ്റും. വായനയാണ് ഇതിനൊക്കെ വലിയ പ്രധാനമായിട്ടുള്ള കാര്യം. ഞാൻ വായിച്ചതിൽ ഏറ്റവും നല്ല ഒരു വായനയിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പിന്നെ നോവൽ അല്ലെങ്കിൽ കഥ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആള് അത് വൈക്കം മുഹമ്മദ് ബഷീർ. അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ ഏത് വായിക്കാത്തവനെ കൊണ്ടും വായിപ്പിച്ച ആള് ശരിക്കും മലയാളത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറാണ്. മറ്റുള്ള സംഗതികളൊക്കെ പറയുന്നത് ഇസ്ലാമിക്കായിട്ട് നമ്മൾ ഖുർആൻ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അങ്ങനെ ഓരോ പുസ്തകങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. പ്രധാനപ്പെട്ട ട്രാവലോഗുകളിലും ഇബ്നു ബത്തൂത്തയുടെ സഞ്ചാര കഥകളും ഒക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്, മുഴുവൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ മലയാളത്തിൽ ഇനി അറിയപ്പെട്ട പ്രധാനപ്പെട്ട നോവലുകളൊക്കെ വായിച്ചു തീർത്തിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ നമുക്ക് ഇംഗ്ലീഷായിട്ടുള്ള കുറെ പ്രധാനപ്പെട്ട ഈ വായിക്കേണ്ടതായിട്ടുള്ള കുറച്ച് നോവലുകളും പിന്നെ ബുക്സും ഒക്കെ വായിക്കാറുണ്ട്. ഏത് ലൈബ്രറി പോയാലും അത് ഞാൻ വായിച്ച പുസ്തകമാണല്ലോ എന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ വായനാ ദിനത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവരും വായിക്കുക, വായിച്ചാലാണ് നമ്മൾ വിളയുള്ളൂ എന്നുള്ള കാര്യം കൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. Thank you.